ഇടുക്കി വണ്ണപ്പുറം പഞ്ചായത്തിലെ മുള്ളരിങ്ങാട് ഒരു യുവാവ് കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട സംഭവം കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന മനുഷ്യ വന്യജീവി സംഘർഷത്തിലെ ഏറ്റവും പുതിയ സംഭവമാണ്. വീടിന് സമീപത്തെ തേക്ക് പ്ലാന്റേഷനിൽ മേയാൻ വിട്ട പശുവിനെ തിരഞ്ഞുപോയ യുവാവിനെയും സുഹൃത്തിനെയും കാട്ടാന ആക്രമിക്കുകയായിരുന്നു. യുവാവിന്റെ സുഹൃത്ത് പരിക്കുകളോടെ രക്ഷപ്പെട്ട ചികിത്സയിലാണ്. മരിച്ച യുവാവിന്റെ കുടുംബത്തിന് സർക്കാർ പത്തു ലക്ഷം രൂപ സഹായധനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദാരുണമായ സംഭവത്തെ രാഷ്ട്രീയ പ്രശ്നമാക്കി മാറ്റി മുതലെടുപ്പിനുള്ള പതിവ് ശ്രമം ഇവിടെയും അരങ്ങേറിയിരുന്നു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കേരളത്തിൽ മനുഷ്യ വന്യജീവി സംഘർഷം വർദ്ധിച്ചു വരികയാണെന്ന് കണക്കുകൾ സാക്ഷ്യപ്പെടുത്തുന്നു. അവയ്ക്ക് പരിഹാരം കാണാനുള്ള ശ്രമങ്ങൾക്ക് കാര്യമായ ഫലപ്രാപ്തി ഉണ്ടാകുന്നതായും കാണുന്നില്ല. കിടങ്ങുകൾ, വേലികൾ തുടങ്ങിയ പ്രതിരോധ മാർഗങ്ങൾ താൽക്കാലികം മാത്രമാണെന്ന് ആവർത്തിച്ച് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ സംസ്ഥാനത്ത് വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ തൊണ്ണൂറ്റിരണ്ട് പേരെങ്കിലും കൊല്ലപ്പെട്ടതായാണ് കണക്കാക്കപ്പെടുന്നത്. അതിൽ ഇരുപത്തിരണ്ട് പേർ കാട്ടാനകളുടെ ആക്രമണത്തിന്റെ ഇരകളാണ്. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ കൊല്ലപ്പെട്ട തൊണ്ണൂറ്റിയെട്ട് പേരിൽ ഇരുപത്തിയേഴ് പേർക്ക് കാട്ടാന ആക്രമണത്തിലാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ കൊല്ലപ്പെട്ട നൂറ്റി പതിനാലിൽ മുപ്പത്തിയഞ്ച് പേർ കാട്ടാന ആക്രമണത്തിന്റെ ഇരകളാണ്. വയനാട്, ഇടുക്കി, കണ്ണൂരിലെ ആറളം എന്നിവയടക്കം കേരളത്തിലെ വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളെല്ലാം മനുഷ്യ വന്യജീവി സംഘർഷ മേഖലകളാണ്. സംസ്ഥാന സർക്കാരിന്റെ മാത്രമല്ല, കേന്ദ്ര സർക്കാരിന്റെ തന്നെ രാഷ്ട്രീയ തീരുമാനം കൊണ്ട് മാത്രം പരിഹരിക്കാവുന്ന പ്രശ്നമല്ല നാം അഭിമുഖീകരിക്കുന്നത്. മനുഷ്യനും മൃഗങ്ങളും വനങ്ങളുമെല്ലാം ഉൾക്കൊള്ളുന്ന വിശാല ആവാസ വ്യവസ്ഥ അഭിമുഖീകരിക്കുന്ന ബൃഹത് വെല്ലുവിളിയുടെ തിരനോട്ടം മാത്രമാണ് മനുഷ്യനും വന്യജീവികളും ഉൾപ്പെട്ട ഈ സംഘർഷം. അതാവട്ടെ കേരളത്തിലോ ഇന്ത്യയിലോ മാത്രം ഒതുങ്ങി നിൽക്കുന്ന പ്രാദേശിക പ്രതിഭാസവുമല്ല. മനുഷ്യ വന്യജീവി സംഘർഷം മനുഷ്യജീവന് മാത്രമല്ല, കൃഷി, മൃഗസംരക്ഷണം തുടങ്ങി വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന സമൂഹങ്ങളുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായി മാറിയതായി വിവിധ പഠനങ്ങൾ വ്യക്തമാക്കുന്നു. കേരളത്തിലെ പല കുടിയേറ്റ മേഖലകളിൽ നിന്നും വിപരീത കുടിയേറ്റത്തിനും അല്ലെങ്കിൽ കുടിയിറക്കത്തിനും ഈ സംഘർഷം വഴിവെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിലേറെയായി തുടരുന്ന കാർഷിക കുടിയേറ്റം ജനസംഖ്യാ വർധനവിന്റെയും പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടാനുള്ള മനുഷ്യരുടെ സ്വാഭാവിക ത്വരയുടെയും ഭാഗമാണ്. അത് വനവിസ്തൃതി ഗണ്യമായി ചുരുങ്ങുന്നതിനും കൃഷിയിടങ്ങളുടെ വ്യാപനത്തിനും കാരണമായി. അതാവട്ടെ ആനത്താരകളടക്കം വന്യജീവികളുടെ ആഹാര വിഹാരങ്ങളെയും കുടിവെള്ളം, പ്രജനനം തുടങ്ങി നിലനിൽപ്പിനാവശ്യമായ ആവാസ വ്യവസ്ഥകളെയും തകിടം മറിച്ചു. വഴിമുട്ടിയ വന്യജീവികൾ മനുഷ്യർ പുതുതായി രൂപപ്പെടുത്തിയ കൃഷിയിടങ്ങളും ആവാസ കേന്ദ്രങ്ങളും അടക്കം മേഖലകളിലേക്ക് അതിക്രമിച്ചു കടക്കാൻ നിർബന്ധിതമായി. സ്വന്തം നിലനിൽപ്പിനു വേണ്ടി പുതുവഴികൾ കണ്ടെത്താനുള്ള അവയുടെ പരാക്രമങ്ങളാണ് മനുഷ്യ വന്യജീവി സംഘർഷങ്ങളായി ഭീഷണ രൂപം കൈവരിച്ചിരിക്കുന്നത്. വന്യജീവികളുടെ ഉപദ്രവം രൂക്ഷമായ പല സമൂഹങ്ങളും നിലവിലുള്ള പ്രതിരോധ സംവിധാനങ്ങളുടെ അപര്യാപ്തതയുടെയും പരാജയങ്ങളുടെയും പശ്ചാത്തലത്തിൽ അവയെ കൊന്നൊടുക്കി മനുഷ്യരുടെ ജീവനും കൃഷിയും ജീവിതായോധന സംരംഭങ്ങളും സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നത് പതിവായിരിക്കുന്നു. എന്നാൽ കാർഷിക കുടിയേറ്റങ്ങളെക്കാൾ ആവാസ വ്യവസ്ഥകൾക്ക് സ്ഥായിയായ ക്ഷതമേൽപ്പിക്കുന്ന ഖനനം, റിസോർട്ട് സംരംഭങ്ങൾ തുടങ്ങിയവയെപ്പറ്റി സമൂഹം പലപ്പോഴും നിശബ്ദമാണെന്നത് അവഗണിക്കാനാകാത്ത യാഥാർത്ഥ്യമാണ്. കേരളത്തിൽ സമീപകാലത്തുണ്ടായ പല പ്രകൃതി ദുരന്തങ്ങളുടെയും ഉറവിടം കൊള്ളലാഭം മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിച്ചു വരുന്ന അത്തരം സംരംഭങ്ങളാണെന്ന വസ്തുത വിസ്മരിച്ചുകൂടാ. അവയിൽ ഗണ്യമായ ഒരു വിഭാഗം പ്രവർത്തിക്കുന്നത് ആനത്താരകളടക്കം വന്യജീവി ആവാസ വ്യവസ്ഥകളിലാണെന്ന് ഈ രംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഒരു പ്രദേശത്തിന്റെ അല്ലെങ്കിൽ ആവാസ വ്യവസ്ഥയുടെ വാഹകശേഷിക്ക് താങ്ങാനാവുന്നതിലധികം ഭാരമടിച്ചേൽപ്പിക്കുന്ന ഇത്തരം സംരംഭങ്ങളാണ് കൃഷിയടക്കം സാധാരണ മനുഷ്യവ്യാപാരത്തെക്കാൾ വർദ്ധിച്ചു വരുന്ന മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾക്ക് കാരണമാകുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. വനങ്ങളും വന്യജീവികളുടെ ആവാസ വ്യവസ്ഥകളും സംരക്ഷിച്ച് നിലനിർത്താതെ താൽക്കാലിക പ്രതിരോധ മാർഗങ്ങളിലൂടെ പരിഹരിക്കാവുന്ന ഒന്നല്ല കേരളം ഇന്ന് അഭിമുഖീകരിക്കുന്ന മനുഷ്യ വന്യജീവി സംഘർഷം. വനങ്ങളും വന്യജീവി സമ്പത്തും സമൂഹങ്ങളുടെ മാത്രമല്ല, മനുഷ്യരാശിയുടെ ആകെ നിലനിൽപ്പിന് അനിവാര്യമായ അടിസ്ഥാന ഘടകങ്ങളാണ്. ആഗോളതാപനം, കാലാവസ്ഥാ വ്യതിയാനം, വരൾച്ച, മരുഭൂമിവൽക്കരണം തുടങ്ങി മനുഷ്യരാശി നേരിടുന്ന അടിസ്ഥാന വെല്ലുവിളികളുടെ പരിഹാരം ആഗോള രാഷ്ട്രാന്തര സമ്മേളനങ്ങളിലോ ഒപ്പുവെക്കുന്ന കരാറുകളിലോ അംഗീകരിക്കുന്ന പ്രമേയങ്ങളിലോ ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് അനിവാര്യമായതെന്ന് തെളിയിക്കപ്പെട്ട എല്ലാറ്റിനെയും സംരക്ഷിച്ചുകൊണ്ടുള്ള സമഗ്രമായ ഒരു ഉത്തരം തേടുന്നതിലൂടെയേ കേരളം നേരിടുന്ന മനുഷ്യ വന്യജീവി സംഘർഷത്തിനും പരിഹാരം കണ്ടെത്താനാവൂ.